എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഓക്കെ, നമുക്ക് 2:56 ഇത് 3 മണിയുടെ സെക്ഷനാണ്. 3 മണിയിൽ 2 മിനിറ്റിൽ സ്റ്റിൽ RSI upper സൈഡാണ്. 334 മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ 343ലേക്കും ഫസ്റ്റ് ഒരു മൂവ്മെൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നത് അങ്ങോട്ടാണ്. 343 ബ്രേക്ക് ചെയ്താൽ, അല്ല 334 ബ്രേക്ക് ചെയ്താൽ 343ലേക്കും അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 352ലേക്കും മാത്രമേ സിയിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ഇതൊരു ട്രയാങ്കിൾ പാറ്റേൺ ബ്രേക്ക് ചെയ്തിട്ട് താഴത്തോട്ട് വന്നതാണ്. അത് താഴത്തോട്ട് വന്ന് റീടെസ്റ്റ് അടിച്ച് മേളിലോട്ട് പോയി താഴത്തോട്ട് വരേണ്ടതാണ് ശരിക്കും കണക്ക്. അപ്പോൾ അത് നിൽക്കുന്ന ലെവൽ വരെ ഉള്ളൂ. കാരണം ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോവർ ലെവലിലാണ് മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ ഇന്നത്തെ ഡേ ലോ, ആ ലോവിലേക്ക് മാർക്കറ്റ് റീടെസ്റ്റിന് വേണ്ടിയിട്ട് വരണം. അപ്പോൾ അത് താഴത്തോട്ട് വന്ന് റീടെസ്റ്റ് മേളിലോട്ട് പോകാം, ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് പോകാം. 334 മുതൽ 43 വരെയാണ് ഞാൻ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നത്. 3 മണിയോട് കൂടിയിട്ട് 58, 2:58 വളരെ ഫാസ്റ്റായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരുന്നു. 43, 48 അതാ ട്രയാങ്കിൾ പാറ്റേണിനെ ബ്രേക്കൗട്ട് ചെയ്തിട്ടുള്ള മൂവ്മെൻ്റാണ്. അതിന് ലെങ്ത് കൂടുതലായിരിക്കും. വൺ സൈഡ് മൂവ്മെൻറ്റ് ഇങ്ങനൊരു ട്രയാങ്കിൾ ബ്രേക്കൗട്ടൊക്കെ കിട്ടിയാൽ വളരെ സ്ട്രെങ്ത്തിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകാനായിട്ടുള്ള ചാൻസസ് ഒക്കെ ഉള്ളതാണ്. അതാ 3 മണിക്ക് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നാൽ അത് നല്ല രീതിയിൽ ഡെപ്തിലേക്ക് പോകും. ഹൈ വോളിയം മൂവ്മെൻ്റ് ആയിരിക്കും ഇങ്ങനെയുള്ള ബ്രേക്കൗട്ടിൽ മാർക്കറ്റിൽ മെജോറിറ്റി വരാറ്. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നത് 352 ആണ്. 52 ബ്രേക്ക് ചെയ്താൽ പിന്നെ എവിടം വരെ പോകുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. കാരണം ഇവിടെ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ. ഇനി മാർക്കറ്റ് 117 ബ്രേക്ക് ചെയ്ത് പൊക്കത്തോട്ട് പോയാൽ റീടെസ്റ്റിന് പോകും, അല്ലാതെ അടുത്ത മൂവ്മെൻറ്റ് ഉണ്ടാവില്ല. അത് 3 മണിക്ക് 2:59 ആയിട്ടുണ്ട്. ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോകുമോ ഇല്ലയോ എന്നുള്ളത് നോക്കാം. വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു. 334 മുതൽ ആദ്യത്തെ മൂവ്മെൻറ്റ് പറഞ്ഞത് 334 മുതൽ 343 വരെയും സെക്കൻഡ് 343 വരെ 3 മണിക്ക്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ ഇങ്ങനത്തെ ഒരു ട്രയാങ്കിൾ പാറ്റേൺ ആഫ്റ്റർ ഡൗൺ, അതിനുശേഷം റീടെസ്റ്റ് മുകളിലോട്ട്, അതിനുശേഷമുള്ള ട്രെൻഡാണ് കണ്ടിന്യൂ ചെയ്ത് ശരിക്കും താഴത്തോട്ട് വരേണ്ടത്. 3 മണിക്ക് എന്തായാലും അടുത്ത മൂവ്മെൻറ്റ് വരുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് മെജോറിറ്റി നിൽക്കുന്നത്. കാരണം പിയിൽ ക്യാൻഡലിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. 3 മണിക്ക് ഒന്നെങ്കിൽ റീടെസ്റ്റിന് മുകളിലോട്ട്, ഇല്ലെങ്കിൽ കണ്ടിന്യൂവേഷൻ റീടെസ്റ്റിന് ശേഷം താഴത്തോട്ട്. അപ്പം ഇനി 3 മണിക്കൊരു ബ്രേക്ക് ഔട്ട് എഗെയിൻ 343-ന് മുകളിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ 352 സോളിഡ് ആയിട്ടുള്ളൊരു ലെവല് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നായിരുന്നു 333, 43, 51, 10-20 പോയിന്റിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടായത്. 3 മണിയായിട്ടുണ്ട്. അപ്പോൾ 352.85 പർട്ടിക്കുലറായിട്ട് മാർക്കറ്റ് ടച്ച് ചെയ്യേണ്ട ഒരു പോയിന്റ് തന്നെയാണ് അത്. എന്തായാലും നോക്കാം, റീടെസ്റ്റിന് ശേഷമാണോ കണ്ടിന്യൂ ഡൗൺ ആണോ എന്നുള്ളത് നോക്കി കാണേണ്ടിയിരിക്കുന്നു. 352.85 അതാണ് എൻ്റെ മനസ്സിലുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവല്. അപ്പം അത് ഒറ്റയടിക്ക് പോയി ഹിറ്റ് ചെയ്യുമോ അടുത്ത ക്യാൻഡിലാണോ പോണേന്നുള്ളത് കാത്തിരുന്ന് കാണാം. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് പോവുകയാണെങ്കിൽ 365-ലേക്കായിരിക്കും എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നത്. 349, 351, 352.85 അത് ടച്ച് ചെയ്യുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടത്തിൽ നിൽക്കുകയാണ്. ടച്ച് ചെയ്യാതിരിക്കുന്നത് എന്നെ സംബന്ധിച്ച് മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് തരുന്നൊരു കേസാണ്. കാരണം നമ്മുടെ ആ ഒരു വര അത് ഒരുവിധം അക്യുറസി ആയിട്ടുള്ളൊരു വരയായിരുന്നു ഒരു പക്ഷേ. അപ്പോൾ അവിടം വരെ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ 351.65 വരെ പോയിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചത് പക്ക 352 ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ അത് പോകാത്തതുകൊണ്ട് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത്രയെങ്കിലും തന്നല്ലോ എന്നുള്ളൊരു സന്തോഷം മനസ്സിൽ സൂക്ഷിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എന്തായാലും എൻ്റെ മനസ്സിൽ 352.85 നിൽക്കുന്നിടത്തോളം കാലം എനിക്കെന്തായാലും ഇനി പിയിലേക്ക്, ഇപ്പോൾ കിട്ടിയ പ്രോഫിറ്റ്, ഇനി എനിക്കെന്തായാലും പിയിലേക്കൊരു കോൺസെൻട്രേഷൻ താൽക്കാലികമായിട്ട് ഞാൻ നോക്കുന്നില്ല. കാരണം വന്നാലൊരു ക്വിക്കായിട്ടുള്ള റീടെസ്റ്റ് ഏരിയ അങ്ങനെയുള്ള SMA-യിലേക്കുള്ളൊരു ലെവലുകൾ മാത്രമൊക്കെ ഇനി ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. അല്ലാതെ ഞാൻ ഒരു കാരണവശാലും ഞാൻ പിയിലേക്ക് നോക്കില്ല. കാരണം എൻ്റെ മനസ്സിൽ 352 എന്നുള്ള 352.85 എന്നുള്ളൊരു ലെവൽ ലോക്കായി പോയത് കാരണം കിട്ടിയത് കിട്ടി. ഇനിയും 340-ന് 43-ന് മുകളിലോട്ടൊക്കെ ഒരു മൂവ്മെൻറ്റ് കിട്ടിയ 3.5 വരെ സമയമുണ്ട് എനിക്ക്. ഇനിയും 352.85-ലേക്ക് മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. പിയിൽ പിന്നെ ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് വല്ലതും കിട്ടിയാലുള്ളൂ. 125 മുതൽ 122 മുതൽ 127 വരെയുള്ള ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാൻ പ്രതീക്ഷിക്കുന്ന ലെവൽ എപ്പോഴും 352 ആണ്. അപ്പം ഞാൻ 3 വർഷമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്ത അല്ലെങ്കിൽ ഈ ചാർട്ടിൻ്റെ പ്രകാരം 352.85 3.5-ക്ക് മുമ്പ് എത്തിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സങ്കടം ചാർട്ട് മാറ്റിത്തരും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഒരു വിക്കെങ്കിലും അങ്ങോട്ട് അടിച്ചായിരുന്നെങ്കിൽ ഞാൻ ഹാപ്പിയായിരുന്നു. ഒരു വിക്ക് 352.85 അടിച്ചാൽ ഞാൻ എക്സ്ട്രാ ഹാപ്പിയാണ്. ഞാൻ ഒരു കാരണവശാലും പിയിലേക്ക് നോക്കുകയില്ല. 3.5 വരെ എനിക്ക് സമയമുണ്ട്. 3.5-ക്കുള്ളിൽ എനിക്ക് 352 കിട്ടിയ അത്രയും സന്തോഷം. 343-ന് താഴത്തോട്ട് സി ഡൗൺ ആയാൽ SMA-യിലേക്ക് മാർക്കറ്റ് ഫാളാവും. അപ്പോൾ 121 ബ്രേക്ക് ചെയ്താൽ 127-ലേക്ക് ഞാൻ പി കോൺസെൻട്രേഷൻ ചെയ്യും. അല്ലാത്തടത്തോളം കാലം എൻ്റെ ടാർഗറ്റ് എന്ന് പറയണത് 352.85 ആയിരിക്കും. അതെപ്പോഴാണ് ഞാൻ മാറ്റി ചിന്തിക്കണതെന്ന് വെച്ചാൽ 343-ന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായാൽ ഇവിടെ കിട്ടാത്ത പോയിന്റ് 121-ൽ നിന്ന് 122-ൽ നിന്ന് 127 വരെ പിടിക്കും. അല്ലാതെ വേറെ മാർഗമില്ല. എന്തായാലും 3.5 വരെ വെയിറ്റ് ചെയ്യാം.
ചാർട്ട് എൻ്റെ സങ്കടം കാണാതിരിക്കില്ല എന്നുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് 3.5 വരെ 352.85 എത്തുമെന്നറിയാൻ വേണ്ടിയിട്ട് ഈ കാത്തു കെട്ടിയിരിക്കുന്നത്. ഒറ്റ സ്പൈക്ക് കിട്ടിയാൽ മതി, എക്സ്ട്രീം ഹാപ്പിയാണ്. 352.85. ഇപ്പോൾ ഒരുപാട് ആളുകൾ പിയിലെടുത്തു വെച്ചിട്ടുണ്ട്. പിയിലെടുത്തു വെച്ച ആളുകൾക്ക് ഇപ്പോൾ ഒരു സ്റ്റോപ്പ് ലോസ് അടിക്കും. ആ സ്റ്റോപ്പ് ലോസ് 352-ലേക്ക് സിയുടെ ടാർഗറ്റായിരിക്കും. ഈ എന്താ പറയണ, ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണെങ്കിൽ സി 352.85 ടച്ച് ചെയ്യും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. 51, 350, 351.85 ഒരു തവണ കൂടെ ആ ലെവലിലേക്ക് വന്നിട്ടുണ്ട്. 347 നിലവിലുള്ള ക്യാൻഡലിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരുപാട് ആളുകൾ എന്തായിരിക്കും ചെയ്യുന്നത്, പിയിൽ എൻട്രി എടുക്കാനായിട്ട് ശ്രമിക്കുകയായിരിക്കും. അപ്പോൾ അവർ സ്റ്റോപ്പ് ലോസ് ഒക്കെ ഇടുന്ന മുറക്കായിരിക്കും പിയിൽ താഴത്തോട്ട് സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് നടത്തണേ. ഞാൻ ചാക്കോ മാഷിൻ്റെ കണക്കിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എന്തൊക്കെ വന്നാലും 121-ന് മുകളിലോട്ട് പോകാതെ ഞാൻ ഒരു കാരണവശാലും പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുകയില്ല. 3.5 വരെ 352-ന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റും ചെയ്യും. അത് എൻ്റേതായിട്ടുള്ളൊരു വിശ്വാസം എന്ന് വെച്ചാൽ ആ വിശ്വാസമാണ്, ആ കോൺഫിഡൻ്റാണ് നമ്മളെ ഒരു ട്രേഡറാക്കുന്നത്. 349, 349 ഒരു തരം, 351 രണ്ട് തരം, 352.85, 352.85 ഫൈനൽ ടാർഗറ്റ് 351. ഓ അങ്ങ് മുട്ടു. 351.15. ഒരേ ഒരു പോയിൻ്റേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
ഒരേ ഒരു പോയിന്റ്, 50, 52. ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തു. അപ്പം നമ്മളിവിടെ പ്രോഫിറ്റും ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് വിശ്വാസത്തിൻ്റെ കല്യാൺ ജ്വല്ലേഴ്സാണത്. ഓക്കെ, 354. അതിന് മേലെ എവിടെ പോയാലും എനിക്ക് ടെൻഷനേ ഇല്ല. അപ്പോൾ പരിപാടി അതിൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. എനിവേ, ഇതാണ് ഈ എന്താ പറയണ്ടേ, ട്രേഡിങ് ഗ്യാംബ്ലിംഗ് ആണ്, ട്രേഡിങ് കണക്കല്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അത്ര കോൺഫിഡൻ്റ് ആയിട്ട് ഈ ഒരു ട്രേഡ് എക്സിക്യൂട്ടീവ് ചെയ്തത്. അപ്പോൾ അത് ഗ്യാംബ്ലിംഗ് ആണെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ ട്രേഡിങ് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അതോടൊപ്പം എന്താണ് സ്റ്റോപ്പ് ലോസ് കണ്ടെങ്കിൽ ഞാനിവിടെ പറഞ്ഞു. ഇവിടെ ഒരുപാട് ആളുകൾ പി എടുത്ത് വെച്ചിട്ടുണ്ട്. അവർക്കിട്ട് ഒരു ഒറ്റ പണി താഴത്തോട്ട് അടിക്കുമ്പോൾ എൻ്റെത് 352 ചെല്ലും. എന്താണ് സ്റ്റോപ്പ് ലോസിങ്, എന്തുകൊണ്ടാണ് സ്റ്റോപ്പ് ലോസ് കണ്ട് ഇവിടെ വന്നതെന്ന് അറിയാനായിട്ടാണ് നമ്മൾ സെക്കൻഡ് ചാർട്ട് ഓപ്പൺ ചെയ്യുന്നത്. ഇനി സ്മൂത്തായിട്ട് ഇങ്ങനെ വരുമോ വരാതിരിക്കുമോ എന്തെങ്കിലും ചെയ്യട്ടെ. Anyway, all the best. അപ്പോൾ നോക്കിയേ, 352-ൽ നിന്ന് നല്ല രീതിയിൽ മാർക്കറ്റ് താഴത്തോട്ട് വരുന്നുണ്ടോ? അപ്പോൾ എത്താനുള്ളത് മാർക്കറ്റ് എത്തണം. അതെങ്ങനെ എത്തണം, എത്തണത് എങ്ങനെ അറിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് വേണം. എക്സ്പീരിയൻസ് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യണം, നമുക്കൊരു സ്ട്രാറ്റജി വേണം. ആ സ്ട്രാറ്റജി നാളുകളോളം ഫോളോ ചെയ്താൽ മാത്രമാണ് റിപ്പീറ്റേഷൻ വരുന്ന കാര്യങ്ങൾക്ക് നമ്മുടെ മൈൻഡിൽ കിടക്കത്തുള്ളൂ.